Hello and welcome back to my channel Diyoos happy വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു ഫേസ് പാക്കിൻ്റേതാണ്. തൈരും ഓട്സും ഒക്കെ വെച്ച് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു സിമ്പിളായിട്ടുള്ള ഫേസ് പാക്കാണിത്. സ്കിന്ന് നന്നായിട്ട് ബ്രൈറ്റ് ആവാനും നല്ല ഗ്ലോ ആവാനും ചെറുപ്പമായിട്ടിരിക്കാനും ഒക്കെ ഈ ഒരു ഫേസ് പാക്ക് ഹെൽപ്പ് ചെയ്യും. പെട്ടെന്നുണ്ടാക്കിയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു പാക്കല്ല. നമ്മളിത് ചുരുങ്ങിയത് 6 മണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. അതിനുശേഷമാണ് ഇത് യൂസ് ചെയ്യേണ്ടത്. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു പാക്ക് ഉണ്ടാക്കുന്നതെന്നും യൂസ് ചെയ്യുന്നതെന്നും ഒക്കെ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോയിൽ കാണാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായി നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ വീഡിയോസൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുണ്ടാക്കാനായിട്ട് നമുക്ക് ആദ്യം തന്നെ വേണ്ടത് തൈരാണ്. തൈരിലടങ്ങിയിട്ടുള്ള ലാക്റ്റിക് ആസിഡ് നമ്മുടെ സ്കിന്നിലെ ഡെഡ് സെൽസ് റിമൂവ് ആക്കാനും സ്കിന്നിന് നല്ല ബ്രൈറ്റ്നസ് തരാനും ഹെൽപ്പ് ചെയ്യും. അതുകൂടാതെ നമ്മുടെ സ്കിൻ ടോൺ ഇമ്പ്രൂവ് ആക്കാനും സൺ ടാൻ മാറ്റാനും ആൻറ്റി ഏജിങ്ങിനും ഒക്കെ ഇത് സഹായിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും തൈരാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി അടുത്തതായിട്ട് നമുക്കിതിലേക്ക് കുറച്ച് ഓട്സ് ചേർത്ത് കൊടുക്കാം. ഓട്സ് നമ്മുടെ സ്കിന്നിന് നാച്ചുറലായിട്ടുള്ള ഒരു മോയ്സ്ചറൈസറാണ്. സൺ ടാൻ മാറാനും സ്കിന്നിലുള്ള പാടുകൾ മാറാനും സ്കിന്ന് ടൈറ്റൻ ചെയ്ത് വെക്കാനൊക്കെ ഓട്സ് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ആ ഒരു തൈരിലേക്ക് ഞാൻ കുറച്ച് ഓട്സും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു പാക്ക് ഉണ്ടാക്കുമ്പോൾ തൈര് എടുക്കേണ്ട അളവ് പറയുകയാണെങ്കിൽ നമ്മൾ ഓട്സ് എടുക്കുന്ന അളവിനേക്കാൾ കൂടുതലായിരിക്കണം തൈര്. കാരണം ഓട്സ് ഇതിൽ മുങ്ങിക്കിടക്കുകയാണ് വേണ്ടത്. നമ്മളൊരു 6 മണിക്കൂറെങ്കിലും ഇത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. ഇങ്ങനെ ഓട്സ് നമ്മൾ കുതിർത്ത് വെക്കുന്ന സമയത്ത് ഓട്സ് നല്ലപോലെ സോഫ്റ്റ് ആയിട്ട് വരും. അത് നമ്മുടെ സ്കിന്ന് നല്ല സ്മൂത്ത് ആക്കാനായിട്ടും നല്ലതുപോലെ മോയ്സ്ചർ ചെയ്ത് വെക്കാനായിട്ടൊക്കെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഞാനിതിവിടെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു 6 മണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. അതിനുശേഷം നമുക്ക് പാക്ക് റെഡിയാക്കിയെടുക്കാം. ഇപ്പോൾ 6 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഓട്സൊക്കെ നന്നായിട്ട് സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഓട്സിൻ്റെ ആ ഒരു കൊഴുപ്പൊക്കെ ഈ ഒരു മിക്സിലുണ്ട്. അപ്പോൾ ഇനി ഈ ഒരു മിക്സ് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇനി ഈ ഒരു പാക്കിലേക്ക് ഞാൻ അടുത്തതായിട്ട് ചേർത്ത് കൊടുക്കുന്നത് കസ്തൂരി മഞ്ഞളാണ്. ഏറ്റവും നല്ലത് കസ്തൂരി മഞ്ഞൾ യൂസ് ചെയ്യുന്നതാണ്. പിന്നെ കറിയിലിടുന്ന സാധാരണ മഞ്ഞൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു നുള്ള് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അപ്പം ഞാനിവിടെ ഒരു 3 സ്പൂൺ കസ്തൂരി മഞ്ഞളും കൂടെ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുകയാണ്. കസ്തൂരി മഞ്ഞൾ നമ്മുടെ സ്കിന്ന് നന്നായിട്ട് നിറം വയ്ക്കാനും കരിവാളിപ്പ് മാറാനും മുഖക്കുരുവും അതിൻ്റെ പാടുകൾ മാറാനൊക്കെ ആയിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പം അതും കൂടെ ആഡ് ചെയ്തിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
അപ്പോൾ നമ്മുടെ പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് നോക്കാം. ഡെയിലി യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു പാക്കാണ്. നിങ്ങൾ സ്കിന്ന് നന്നായിട്ട് നിറം വെക്കണം, കരിവാളിപ്പൊക്കെ മാറണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ കുറച്ച് ദിവസം തുടർച്ചയായിട്ട് യൂസ് ചെയ്യുക. പിന്നെ ഇതുപോലെ ഒരു ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള പാക്കാണ്. നമ്മുടെ സ്കിന്നിന് ഒരുപാട് ഹെവി ആയിട്ടൊന്നും ഫീൽ ചെയ്യില്ല. അപ്പോൾ ഇതുപോലെ നിങ്ങൾ നിങ്ങളുടെ ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ആദ്യം മുഖം ഒന്ന് നന്നായിട്ട് വാഷ് ചെയ്യുക. അതിനുശേഷം മാത്രം ഏത് പാക്കും നിങ്ങൾ യൂസ് ചെയ്യുക. അപ്പോൾ ഇത് തേച്ച് കൊടുത്തിട്ട് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. വളരെ പതുക്കെ മാത്രം നല്ലതുപോലെ മസാജ് ചെയ്ത് കൊടുക്കുക. എന്നിട്ടൊരു 20 മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുക. അതിന് മുന്നേ ആയിട്ട് ഡ്രൈ ആവുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ഡ്രൈ ആവുന്ന സമയത്ത് തന്നെ നിങ്ങൾക്കിത് വാഷ് ചെയ്ത് കളയാവുന്നതാണ്. അല്ലെങ്കിൽ 20 മിനിറ്റ് വെച്ചിട്ട് അതിനുശേഷം കഴുകിക്കളയാം. അപ്പോൾ ഇങ്ങനെയാണ് ഈ ഒരു പാക്ക് നിങ്ങൾ അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഞാനിതിവിടെ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. 20 മിനിറ്റ് കഴിഞ്ഞിട്ട് വാഷ് ചെയ്തിട്ടുള്ള റിസൾട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഈ ഒരു പാക്ക് 10 വയസ്സിന് മുകളിലുള്ള എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഡെയിലി കുറച്ച് നാൾ യൂസ് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ സ്കിന്നിൽ നല്ല റിസൾട്ട് തന്നെ ഉണ്ടാവും. അപ്പോൾ ഇതാണ് എനിക്ക് വാഷ് ചെയ്ത് വന്നപ്പോൾ കിട്ടിയിട്ടുള്ള റിസൾട്ട്. ഒരൊറ്റ യൂസ് സ്കിന്ന് നല്ലോണം ബ്രൈറ്റ് ആയിട്ടുണ്ട്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക.